ഹായ് ഹലോ, ഇപ്പോൾ Pathramattിന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും metrostar ഇലേക്ക് സ്വാഗതം. അപ്പോൾ എന്തായാലും നമ്മൾ പ്രതീക്ഷിക്കാത്ത പല സംഭവങ്ങളും നമ്മുടെ Pathramatt കുടുംബത്തിൽ സംഭവിച്ചിട്ടുണ്ടായിരുന്നു. അനന്തപുരിയിലെ വലിയൊരു പൊട്ടിത്തെറികൾക്ക് ശേഷം നയനയും ആദർശും തമ്മിൽ പിരിയാനുള്ള എല്ലാ സാധ്യതകളും കണ്ടുവരുന്നുണ്ട്. എന്നാൽ തന്റെ മുത്തശ്ശനെ ഇത് വേദനിപ്പിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ആദർശ് ഒരു കടുത്ത തീരുമാനവും കൂടി എടുക്കാൻ പോവാണ്. പിന്നെ എന്തൊക്കെയായിരിക്കും സംഭവിക്കാൻ പോകുന്നത്? ഇനി നയ നവ്യയ്ക്ക് സപ്പോർട്ട് ചെയ്തതിന് ചെയ്തതിന് വേണ്ടിയിട്ട് നയനയ്ക്കിനി എന്തൊക്കെ ദുരന്തങ്ങളായിരിക്കും അനുഭവിക്കേണ്ടി വരുന്നത് എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ വലിയൊരു പൊട്ടിത്തെറി തന്നെയാണ് നമ്മുടെ ഈ അനന്തപുരി തറവാട്ടിൽ സംഭവിച്ചിരിക്കുന്നത്. അപ്പൊ അതിന്റെ ഭാഗമായിട്ട് ആദർശിനെ സമാധാനിപ്പിക്കാൻ വേണ്ടിയിട്ട് നയന ശ്രമിക്കുന്നുണ്ടെങ്കിൽ പോലും അതൊന്നും അവിടെ വർക്കൗട്ട് ആവുന്നില്ല. ഒരിക്കലും നിന്നെ ഞാൻ വിശ്വസിക്കാനായിട്ട് തയ്യാറാവത്തില്ല എന്ന് തന്നെയാണ് ആദർശ് കടുത്ത തീരുമാനത്തോട് പറയുന്നത്. എന്നാൽ നയന പറയുന്നുണ്ട്, ഞാൻ ഒരുപാട് വട്ടം ഈ ഒരു കാര്യം ആദർശേട്ടനോട് പറയാൻ വന്നതാണ്, പക്ഷെ ഒരിക്കലും ആദർശേട്ടനാണത് കേൾക്കാൻ വേണ്ടിയിട്ട് കൂട്ടാക്കാത്തത്. അത് മാത്രമല്ല, ഞാൻ അന്ന് ആ ഒരു ഫംഗ്ഷന്റെ ഇടയിലും ഞാൻ ഈ കാര്യമാണ് പറയാൻ വന്നത്. എന്നാൽ ആദർശേട്ടൻ അത് കേൾക്കാൻ ഒന്നും തയ്യാറായില്ല. കേൾക്കാൻ വന്ന സമയത്തും ചേച്ചി ഇതറിഞ്ഞിട്ടാണ് തടയാൻ വേണ്ടി വന്നതെന്നും ഈ ഒരു കാര്യം ആരോടെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ആത്മഹത്യ ചെയ്യുമെന്ന് ഭീഷണിപ്പെടുത്തിയത് കൊണ്ടാണ് ഞാൻ ഈ ഒരു സത്യം പറയാത്തത് എന്നും നയന പറയുന്നുണ്ട്. നമ്മളെ ഫാമിലി ഡോക്ടറോട് പോലും നവീഷ് ഇങ്ങനെയാണ് പറഞ്ഞിരിക്കുന്നത് എന്നും നമ്മുടെ നയന പറയുന്നുണ്ട്. പക്ഷെ ഇതൊന്നും ആദർശിനൊരു പ്രശ്നമേ അല്ല. ഇപ്പൊ നവ്യ തെറ്റ് ചെയ്തെങ്കിൽ പോലും നയനയാണ് ഏറ്റവും കൂടുതൽ തെറ്റ് ചെയ്തത് എന്നാണ് ആദർശ് പറയുന്നത്. ഞാൻ എനിക്ക് നിനക്കറിയാം എൻ്റെ സ്വഭാവം എങ്ങനെയാണെന്ന്. ഞാൻ ഒരു കാര്യം ഒരു എന്തൊക്കെ പ്രശ്നങ്ങൾ വന്നാലും കള്ളം പറയുകയോ അല്ലെങ്കിൽ കള്ളം പറയുന്നവരെ ഇഷ്ടപ്പെടുന്നതോ ഒരാളല്ല ഞാൻ. എന്നിട്ട് നിനക്ക് അത്രത്തോളം എൻ്റെ സ്വഭാവം അറിഞ്ഞിരുന്നിട്ട് പോലും നീ എന്നോട് കാണിച്ച ചതിയാണ്, നീ വഞ്ചനയാണ് എന്നോട് കാണിച്ചത്. നിനക്ക് ആ സത്യം എന്നോട് പറയാമായിരുന്നു. ഇല്ലാന്നുണ്ടെങ്കിൽ നിന്റെ അമ്മയ്ക്ക് നിന്റെ അമ്മ ഈ ഒരു സത്യം അറിഞ്ഞിട്ടില്ല എന്നാണ് പറയുന്നത്. അപ്പൊ കനകയോടെങ്കിലും നിനക്ക് ഈ ഒരു സത്യങ്ങൾ പറയാമായിരുന്നു. എങ്കിൽ പോലും നീ ആ ഒരു സത്യം നിന്റെ അമ്മയോട് പോലും പറയാനായിട്ട് തയ്യാറായില്ല. എന്നോട് നീ പറയാതെ നീ അത് മറച്ചു വെച്ച് നമ്മളെല്ലാവരെയും കബളിപ്പിക്കുകയാണ് നീ ചെയ്തത്. നീ ഏറ്റവും വലിയ തെറ്റ് നീയാണ് ചെയ്തത് എന്നൊക്കെ നയനയോട് ഒരുപാട് വട്ടം ദേഷ്യപ്പെട്ട് സംസാരിക്കുന്നുണ്ട്. അപ്പൊ ഇതെല്ലാം കേട്ടിട്ട് നയന ഒരുപാട് സമാധാനിപ്പിക്കാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും അത് പറ്റത്തില്ല എന്ന് മനസ്സിലായി. അപ്പൊ നയന പറഞ്ഞത്, ഇത് ഞാനിപ്പോ തെറ്റ് ചെയ്തിട്ടുണ്ട്, ഇല്ലാന്ന് ഞാൻ പറയുന്നില്ല, എങ്കിലും ഞാൻ ഇവിടെ എവിടെയെങ്കിലും ഒരു മൂലയിൽ കൂടി കിടന്നോളാം, എന്നെ വെറുക്കാതിരുന്നാൽ മതി, ഒരു ജോലിക്കാരിയുടെ പരിഗണനയെങ്കിലും എനിക്ക് ആദർശേട്ടൻ തരണം എന്ന് പറഞ്ഞപ്പോ ആദർശ് പറഞ്ഞത്, നിനക്ക് ഇനി ആ ഒരു സ്ഥാനം മാത്രമേ ഉള്ളൂ, അല്ലാതെ ഭാര്യ എന്നൊരു സ്ഥാനം നിനക്കിനി എൻ്റെ ജീവിതത്തിൽ ഉണ്ടാവത്തില്ല എന്ന് ആദർശ് ഒരു കടുത്ത തീരുമാനത്തോടു കൂടി ആ ഒരു തീരുമാനം ആദർശ് പറഞ്ഞപ്പോൾ നയനക്കിനൊന്നും ചെയ്യാൻ പറ്റത്തില്ല എന്ന് ഉറപ്പായി. ഇനി എന്തൊക്കെ വന്നാലും ആദർശിനെ സമാധാനിപ്പിക്കാൻ വേണ്ടിയിട്ട് തനിക്ക് സാധിക്കത്തില്ല എന്ന് നയന ഉറപ്പിച്ചു. അങ്ങനെ ചെറിയൊരു പൊട്ടിത്തെറികളൊക്കെ സംഭവിച്ചെങ്കിൽ പോലും അതിന്റെ പേരിൽ നമ്മുടെ ജലജയും അഭിയും കൂടി ഭയങ്കര ഒരു സംസാരങ്ങളൊക്കെ നടക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു സംസാരത്തിന്റെ ഇടയിൽ അഭി പറയുന്നുണ്ട്, എന്തായാലും അമ്മ ഒരു കുറച്ചുകൂടി സ്ട്രോങ് ആയിട്ട് നിന്നിരുന്നെന്നുണ്ടെങ്കിൽ നവ്യ ഈ വീട്ടിൽ നിന്ന് ഇറങ്ങി പോയേനെ, അമ്മ കുറച്ചുകൂടി സ്ട്രോങ് ആവാത്തതാണ് ഇവിടെ പ്രശ്നമായത് എന്നൊക്കെ പറയുമ്പോൾ ജലജ ഒരുപാട് വഴക്കു പറയുവാണ് അഭിയോട്. കാരണം നീ ഒരു ഭർത്താവാണ്, ആ ഒരു ഭർത്താവായിരുന്നിട്ട് പോലും നിനക്ക് അവള് പാഡ് കെട്ടിവെച്ചാണ് നടക്കുന്നത് എന്ന് നിനക്ക് തിരിച്ചറിയാനായിട്ട് സാധിച്ചില്ല. അത് മാത്രമല്ല അവൾ എന്ത് ഫുഡ് കഴിക്കുന്നു, എന്തൊക്കെയാണ് അവൾ ചെയ്യുന്നത്, ഒരു ഗർഭിണിയാണെന്നുള്ള ഒരു ഒരു ലക്ഷണങ്ങളും അവൾക്കില്ലായിരുന്നു. എന്നിട്ടും നീ അതൊന്നും മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് തയ്യാറായില്ല. അത് ഏറ്റവും വലിയ തെറ്റ് നിന്റേതാണ് എന്നൊക്കെ ജലജ പറയുകയും ഇനി എന്തായാലും നയന നവ്യ ഇവിടെ നിന്ന് എങ്ങനെയെങ്കിലും ഇറക്കി വിട്ടേ പറ്റത്തുള്ളൂ. കാരണം നയന തെറ്റ് ചെയ് ഇപ്പം നയന കള്ളിയാണെങ്കിലും അവൾ തെറ്റ് ചെയ്തതിലും എല്ലാത്തിനും പശ്ചാത്തപിക്കുകയും കണ്ണി കണ്ണീര് വിടുകയും കരയുകയൊക്കെ ചെയ്യുന്നുണ്ട്. എന്നാൽ അത് ഏറ്റവും കൂടുതൽ തെറ്റ് ചെയ്ത നവ്യ ഇതിൽ ഒരു പശ്ചാത്താപം കാണിക്കുകയോ ചെയ്യുന്നില്ല. ഭയങ്കര തന്റേടിയെ പോലെ അവൾ നിൽക്കുന്നുണ്ട്. അപ്പൊ ഇതിങ്ങനെ വിട്ടാൽ പറ്റത്തില്ല, എന്തായാലും അവളെ പുറത്ത് ചാടിച്ചേ പറ്റത്തുള്ളൂ എന്നൊരു തീരുമാനം നമ്മുടെ ജലജയും അഭിയും കൂടി എടുക്കുന്നുണ്ട്. എന്തായാലും വലിയൊരു പ്ലാൻ തന്നെ തയ്യാറാക്കണം. പക്ഷേ ഇതെല്ലാം അറിഞ്ഞിട്ടും അഭിക്ക് ദേഷ്യം കൺട്രോൾ ചെയ്യാൻ പറ്റാതെ അഭി പറയുകയാണ്, ഞാൻ എന്തായാലും അവളെ തൻ്റെ ഇടം ഞാൻ നിർത്തി തരാം എന്നൊക്കെ പറഞ്ഞ് നവ്യ അവിടെ ഇരിക്കുമ്പോൾ നവ്യയോട് പോയി ദേഷ്യപ്പെട്ടിട്ട് അടിക്കാൻ വേണ്ടി കൈയോങ്ങുവാണ്. അപ്പോൾ എന്തായാലും ആ അഭിയുടെ കൈ വന്നപ്പോൾ തന്നെ നവ്യ തൻ്റെ ഇടത്തോടെ ആ ഒരു കൈ പിടിച്ച് തട തടുത്തതിന് ശേഷം പറയുവാണ്, എന്നെ എൻ്റെ അനിയത്തി എന്നെ അടിച്ചു, നയനെ അടിച്ചിട്ട് കുഴപ്പമില്ല, അവൾക്ക് എന്നെ അടിക്കാനായിട്ട് അവകാശമുണ്ട്, പക്ഷേ നിനക്ക് എന്ത് അവകാശമാണ് എന്നെ അടിക്കാനായിട്ട്? കാരണം നീയാണ് ഏറ്റവും കൂടുതൽ തെറ്റ് ചെയ്തത്. ഈ ഒരു കാര്യം കള്ളം എന്നെ കൊണ്ട് പറയിപ്പിച്ചത് നീയാണ്. നീ എൻ്റെ കഴുത്തിൽ താലി കെട്ടിയതിന് ശേഷം നീ മറ്റൊരു പെൺകുട്ടിയെ സ്വീ സ്വീകരിക്കാനായിട്ട് എൻഗേജ്മെന്റ് വരെ എത്തിയപ്പോഴാണ് ഒരു നിവൃത്തിയുമില്ലാതെ ഞാൻ ഇതിന് ഇത് കൂട്ടുനിന്നത്, അല്ലെങ്കിൽ ഞാൻ ഇങ്ങനെ ഒരു തെറ്റ് ചെയ്തത്. അതിൽ ഏറ്റവും കൂടുതൽ തെറ്റ് ചെയ്തത് നീയാണ്, എന്നിട്ട് എന്നോട് ദേഷ്യപ്പെടാൻ വേണ്ടി വരരുത് എന്നൊക്കെ പറഞ്ഞ് നവ്യ ഒരുപാട് വട്ടം ഒരുപാട് ദേഷ്യപ്പെടുകയും അവസാനം നവ്യ പറയുവാണ്, ഞാൻ എന്തൊക്കെ വന്നാലും ഞാൻ ഇവിടെ നിന്ന് പോകുന്നില്ല, എൻ്റെ മരണം വരെ ഇവിടെ തന്നെ കാണും എന്നൊക്കെ ഒരു ശബ്ദം എടുത്തിട്ട് നവ്യ കയറി പോവാണ്. ഇനി എന്ത് ചെയ്യാൻ പറ്റും എന്നാലോചിച്ച് നയന സോറി നമ്മുടെ ആദർ അഭി നിൽക്കുകയും ഈ സമയത്ത് തൻ്റെ ചേച്ചിയാണ് കുറ്റം ചെയ്തതെങ്കിൽ പോലും എല്ലാവരുടെയും കണ്ണിൽ ഇപ്പം ഞാനാണ് കുറ്റക്കാരി, ഇനി എല്ലാവരും എന്നെ വിശ്വസിക്കത്ത് പോലുമില്ല, ഇനി ഞാൻ എന്ത് ചെയ്യുമെന്ന് ആലോചിച്ച് സങ്കടപ്പെട്ട് നിൽക്കുമ്പോൾ ജാനകി വന്നിട്ട് നയനെ സമാധാനിപ്പിക്കാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട്. എന്നിട്ട് ജാനകി ഒരു കാര്യം പറഞ്ഞു, നിൻ മൂർത്തി മുത്തശ്ശൻ ഒരിക്കലും കള്ളം പറയുന്നവർക്ക് സപ്പോർട്ട് ചെയ്യാനോ അല്ലെങ്കിൽ കള്ളം പറയുന്ന പറയുകയോ ചെയ്തിട്ടില്ല, അങ്ങനെ ചെയ്യത്തൂല. എന്നാൽ നയന തെറ്റ് ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞ് നയനെ സപ്പോർട്ട് ചെയ്ത് ഇവിടെ പിടിച്ചു നിർത്തണമെന്നുണ്ടെങ്കിൽ അത്രത്തോളം നിന്നെ വിശ്വസിച്ചതുകൊണ്ട് മാത്രമാണ് അച്ഛൻ അങ്ങനെ ചെയ്തത്. അപ്പോൾ മോളുടെ ഭാഗത്ത് ഒരു തെറ്റുമില്ല, നീ സങ്കടപ്പെടേണ്ട ആവശ്യമില്ല, അച്ഛന് ഫുഡ് ഇതുവരെ കഴിച്ചിട്ടില്ല, മോള് കൊണ്ട് ആഹാരം കൊടുക്ക് എന്നൊക്കെ പറഞ്ഞ് നയനെ പറഞ്ഞു വിടുവാണ്. അങ്ങനെ മുത്തശ്ശനും മുത്തശ്ശിക്കും വേണ്ടിയിട്ട് നയന ആഹാരമൊക്കെ എടുത്തുകൊണ്ട് കൊടുത്ത് ഓരോ കാര്യങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞ് സംസാരിക്കുന്ന സംസാരിക്കുന്നതിന്റെ ഇടയിൽ തന്നെ മുത്തശ്ശൻ ഒരു കാര്യം പറഞ്ഞു, മോള് വിഷമിക്കേണ്ട ഒരു ആവശ്യവുമില്ല, കാരണം നിന്നേക്കാൾ തെറ്റ് ചെയ്തത് ആദർശാണ്.
നിന്നെ സ്നേഹിക്കുമെന്നും നിന്നെ സങ്കടപ്പെടുത്തത്തില്ല എന്നും എൻ്റെ കയ്യിൽ നിന്ന് അവൻ എനിക്ക് സത്യം ചെയ്തിട്ട് അവൻ എന്താ ചെയ്തത്? അവൻ എന്നിട്ട് നിന്നെ സ്നേഹിച്ചതൊന്നും സ്നേഹിച്ചിട്ടില്ലല്ലോ. എനിക്ക് എന്നെ സന്തോഷിപ്പിക്കാൻ വേണ്ടി മാത്രമാണ് അവൻ അങ്ങനെ സ്നേഹം അഭിനയിച്ചത്. അന്ന് ആ ഒരു കത്ത് വായിക്കരുത് എന്ന് പറഞ്ഞിട്ടും മോൾ ആ വാക്ക് കേൾക്കാതെ ആ കത്തെടുത്ത് വായിച്ചു. പക്ഷെ ആ കത്തെടുത്ത് വായിച്ചത് കൊണ്ടാണ് അവന്റെ കള്ളം നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിച്ചത്. അതുകൊണ്ട് നീ ഇതിൽ വിഷമിക്കേണ്ട ഒരു ആവശ്യവുമില്ല. അപ്പൊ പിന്നെ ആദർശ് ഈ ഈ ഒരു പ്രശ്നം അറിഞ്ഞതുകൊണ്ട് മാത്രമല്ല ആദർശ് നിന്നെ വെറുക്കാൻ വേണ്ടി തുടങ്ങിയത്, അതിനു മുന്നേ ആദർശ് നിന്നെ വെറുത്ത് തുടങ്ങിയിട്ടുണ്ട്. പിന്നെ ഈ ഒരു നവ്യയുടെ കാര്യം ഒരു കാരണമായി എന്ന് മാത്രമേ ഉള്ളൂ എന്നൊക്കെയുള്ള സംസാരങ്ങൾ നടക്കുമ്പോഴാണ് ആദർശ് കയറി വരികയും ആദർശ് എന്നിട്ട് തന്റെ മുത്തശ്ശനോട് ആഹാരം കഴിക്കുക എന്നൊക്കെ പറയുമ്പോൾ മുത്തശ്ശൻ നേരിട്ട് പറയാതെ ആണെങ്കിൽ പോലും മുത്തശ്ശൻ അല്ലാതെ പറയുന്നുണ്ട്, നവ്യയല്ല നയനയല്ല തെറ്റ് ചെയ്തത്, നവ്യ തെറ്റ് ചെയ്തെങ്കിൽ പോലും നയന ഇതിൽ കുറ്റക്കാരിയല്ല, പക്ഷെ നീ അവളെ ക്രൂശിക്കുന്നുണ്ട്, അതെനിക്ക് മനസ്സിലായി, അതിനേക്കാളും തെറ്റ് നീ ചെയ്തിട്ടുണ്ട്. അപ്പൊ എന്താണ് തെറ്റ് എന്ന് ചോദിക്കുമ്പോൾ അത് ഞങ്ങൾ പറഞ്ഞു തരേണ്ട ആവശ്യവുമില്ല, നീ സ്വയം കണ്ടെത്തണം, പക്ഷേ അവൾ ഒരു തെറ്റും ചെയ്തിട്ടില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ആദർശിനോട് പറയുന്നുണ്ട്. അങ്ങനെ ആദർശ് ഇല്ല മുത്തശ്ശൻ, ഞാൻ ഇനി ഇങ്ങനെയൊന്നും അവർക്ക് ആവർത്തിക്കത്തില്ല, എന്തായാലും ഞാൻ ഇത് എന്റെ ഭാഗം ക്ലിയർ ചെയ്തോളാം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആദർശ് ഇറങ്ങി പോവാണ്. എന്നാൽ നയന നേരത്തെ ആദർശ് സംസാരിച്ച ആ ഒരു വാക്കുകളാണ് നയനയുടെ മനസ്സിൽ ഇങ്ങനെ നിൽക്കുന്നത്. ഞാൻ ഇതുവരെ കള്ളം പറയുകയോ കള്ളം പറയുന്നവരെ എനിക്ക് ഇഷ്ടവുമല്ല, പക്ഷേ നീ എൻ്റെ ജീവിതത്തിൽ വന്നതിന് ശേഷമാണ് എനിക്ക് തകർച്ചകൾ ഉണ്ടായതും ഞാൻ ഒരുപാട് കള്ളം പറയാൻ തുടങ്ങിയതും എന്നൊക്കെയുള്ള കാര്യങ്ങൾ നയന ഇങ്ങനെ ഓർത്തെടുക്കുവാണ്. അത് വെച്ചാണ് ഇന്നത്തെ കഥ അവസാനിക്കുന്നത്. അപ്പൊ ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കാൻ പോകുന്നത്? എന്തായാലും ആദർശ് ഇതുവരെയും നയനെ സ്നേഹിച്ചിട്ടില്ല. പക്ഷെ ഈ ഒരു കാരണം കൊണ്ട് ഇതുവരെ കുറച്ചെങ്കിലും ഇഷ്ടം നയനയോട് ഉണ്ടായിരുന്നത് അത് അപ്പാടെ മാറി. ഇപ്പോൾ നയനയോട് വെറുപ്പ് മാത്രമേ ആദർശിനുള്ളൂ. ആദർശിന് മാത്രമല്ല മുത്തശ്ശനും മുത്തശ്ശിക്കും ജാനകിക്കും ഒഴിച്ച് പിന്നെ നമ്മുടെ അനിക്കും ഒഴിച്ച് ബാക്കി എല്ലാവർക്കും കുറച്ചു പേർക്ക് മാത്രമേ നയനയോട് ഇപ്പോഴും ഇഷ്ടമുള്ളൂ, ബാക്കി എല്ലാവർക്കും നയനയോട് വെറുപ്പാണ്. ഇനി ആ ഒരു വെറുപ്പ് കാരണം ഇപ്പോൾ നവ്യ കാരണം വലിയൊരു ദുരന്തമാണ് നയനയെ തേടി വന്നിരിക്കുന്നത്. ഈ ഒരു ദുരന്തത്തിൽ നിന്നും എങ്ങനെ നയനയ്ക്ക് കയറ കര കയറാനായിട്ട് സാധിക്കും? ഇനി ആദർശിന്റെ മനസ്സിൽ എങ്ങനെ നയനയ്ക്ക് കയറി പറ്റാനായിട്ട് സാധിക്കും? ആദർശം നയനയും ഒന്നിക്കുമോ അതോ ഇനിയും അകലുമോ? ഈ അകൽച്ച ഒരു ഇത് കുടുംബ ജീവിതത്തിന്റെ വിള്ളലിൽ തന്നെ കൊണ്ടെത്തിക്കുമോ? അങ്ങനെ ഇപ്പൊ എന്തൊക്കെയായിരിക്കും സംഭവിക്കാൻ പോകുന്നത് എന്ന് നമുക്ക് നാളെ കാണാം. അതുവരേക്കും ടാറ്റാ ബൈ.